ആലങ്കോട് ഹൈസ്കൂളിനകത്താണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഗുണ്ടകളുള്ളതെന്നാണ് അറിയാൻ കഴിയുന്നത്. കാരണം അവരെ ഭയന്നാണ് ഇപ്പോൾ അധ്യാപകർ ജീവിക്കുന്നതെന്നാണ് അധ്യാപകർ എന്നോട് പറഞ്ഞത്.
രാത്രി വീട്ടിൽ വരുമ്പോഴാണ് ഈ സംഭവം അറിയുന്നത്. ഇടിച്ച് കണ്ണെല്ലാം പരുവാക്കി വെച്ചിരിക്കുകയാണ്. ശരീരം മൊത്തം ഇടിയാണ്, ചവിട്ടാണ്. ഇവനെ വീണ് ഇടികൊണ്ട് വീണ ഉടനെ പുറത്തുള്ള എല്ലാ കുട്ടികളും കയറി ചവിട്ടുകയും ഓടുകയും ചവിട്ടുകയും ഓടുകയും ചെയ്ത് അവസാനം ഈ ടീച്ചറും മറ്റു കുട്ടികളൊക്കെയാണ് ഇവനെ പോയി പൊക്കി തൂക്കി എടുത്തത്. വലിയ പരിക്ക് പറ്റിയിരിക്കുകയാണ്. മെഡിക്കലിലും വലിയ ആശുപത്രിയിലും മെഡിക്കൽ കോളേജിലൊക്കെ അവിടെ നിന്ന് പോയി ഇന്ന് വെളുപ്പാൻ കാലത്താണ് തിരിച്ചു വന്നത്. പരാതി പ്രകാരം ഇവിടെ ഈ സ്കൂളിൽ ഞങ്ങളെ കുട്ടികൾ പഠിക്കണ്ടേ? ഇവര് 3-4 കൊല്ലം കൊണ്ട് എന്റെ മക്കളൊക്കെ ഇവിടെ പഠിക്കുന്നതാണ്. ഈ സ്കൂളിൽ ഇവിടെ അടുത്താണ്. പിന്നെ ഇവിടെ പഠിപ്പിക്കാതെ നമ്മൾ എവിടെ കൊണ്ടുപോയി പഠിപ്പിക്കുന്നത്? ഈ നാട്ടുകാരെങ്കിലും ഇവിടെ ഈ പ്രവർത്തനം ഇവിടെ നടന്ന ഈ ആദ്യമായിട്ടാണ് സംഭവിക്കുന്നത്. ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ഇങ്ങനെ മാംസകല അവനെ ഇടിച്ച് പരിക്കേൽപ്പിച്ചിരിക്കുകയാണ്.
നമ്മളിവിടെ എട്ടാം ക്ലാസ് വരെ പഠിക്കണതാണ്. എട്ടാം ക്ലാസ്സിൽ പഠിച്ചിട്ട് മെനിങ്ങാന്നാണ് അഡ്മിഷൻ കിട്ടിയത് പ്ലസ് വണ്ണിൽ. പ്ലസ് വൺ VHSC admission കിട്ടിയിട്ട് ഇന്നലെ ആദ്യത്തെ ദിവസം വന്നിട്ട് ഉച്ചക്കത്തെ ഇന്റർവെല്ലായപ്പം സീനിയേഴ്സൊക്കെ വന്നിട്ട് പേരെന്തേറാന്ന് ചോദിച്ച്, ഉറക്കെ പറടാന്ന് പറഞ്ഞിട്ട് നിനക്ക് നാക്കില്ലേന്നൊക്കെ ചോദിച്ചിട്ട് തള്ളി. അങ്ങനെ ടീച്ചർമാരൊന്ന് പിടിച്ചതിന്റെ അടുത്ത് ഇവർ ഇടിച്ച് കുറേ പേര്. അപ്പം പ്ലസ് ടുവിൽ കുറച്ചും കൂടെ പേര് വന്നിട്ട് ഒരു 10-15 പേര് വന്നിട്ട് ഇടിച്ച് എല്ലാവരും കൂടെ കൂട്ടത്തോടെ നമ്മളിട്ട് ഇടിച്ച് തറയിട്ട് ചവിട്ടുകയൊക്കെ ചെയ്ത്. അങ്ങനെ പല്ലൊക്കെ പോയി. എന്റെ കണ്ണിൽ ഇടിയുണ്ട്, തറയിട്ട് വയറ്റിലൊക്കെ കുറേ ചവിട്ടി, ഇവരെ ഇവന്മാരെയും ചവിട്ടി. അങ്ങനെ ടീച്ചർമാരെ വന്ന് പിടിച്ച് മാറ്റി എല്ലാവരും ഓഫീസിൽ കൊണ്ടുപോയിട്ട് വീട്ടുകാരെയൊക്കെ വിളിപ്പിച്ച്.
ആലങ്കോട് ഹൈസ്കൂളിനകത്താണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഗുണ്ടകളുള്ളതെന്നാണ് അറിയാൻ കഴിയുന്നത്. കാരണം അവരെ ഭയന്നാണ് ഇപ്പോൾ അധ്യാപകർ ജീവിക്കുന്നതെന്നാണ് അധ്യാപകർ എന്നോട് പറഞ്ഞത്. കാരണം ഇതിന് മുമ്പ് ഇവിടെ ഇതേപോലെ സംഭവം ഉണ്ടായി. ഞാൻ അധ്യാപകരോട് പരാതിപ്പെട്ടപ്പോൾ ആ പരാതിപ്പെട്ട എന്നെയും അധ്യാപകരെയും ആക്ഷേപിച്ച സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇതിപ്പോ ഇവിടെ എന്റെ മകളുടെ മകന് അതുപോലെ മറ്റു രണ്ട് വിദ്യാർത്ഥികൾ മാരകമായിട്ടാണ് ആക്രമിച്ചിരിക്കുന്നത്. അടിച്ച് കണ്ണ് പൊട്ടിച്ചിട്ട് പോലും ആർക്കും ഒരു മിണ്ടാട്ടമല്ല ഉരിയാട്ടമല്ല. ആ സമയത്ത് ഏതോ അധ്യാപകന്റെ വണ്ടി ഇവിടെ എന്തോ ഞണുങ്ങി എന്ന് പറഞ്ഞുകൊണ്ട് 2500 രൂപ ചോദിച്ച് 1500 പോലീസിൽ പരാതി കൊടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തി വാങ്ങുകയും ചെയ്തു. എന്റെ മകളിൽ നിന്ന് 1500 വാങ്ങി. അതുപോലെ പലരിൽ നിന്നും വാങ്ങിയെന്ന് അറിയാൻ കഴിയുന്നുണ്ട്. ഇത്തരത്തിലാണ് ഇവിടെ ഈ സ്കൂൾ നടക്കുന്നത്. സ്കൂളിൽ ഇപ്പൊ പഠിക്കാൻ കുട്ടികളില്ല, ആകെ തുച്ഛമായ കുട്ടികളാണുള്ളത്. എല്ലാ ബാച്ചും ക്ലാസ്സുകൾ ഒഴിഞ്ഞു കിടക്കും. ഈ സാഹചര്യത്തിൽ ഇവിടെ ഈ റാഗിങ് എന്ന് പറയുന്ന ഒരു സംഭവം ഇവിടെ അരങ്ങേറിയിരിക്കുകയാണ്. ഇത് ഉത്തരവാദിത്തപ്പെട്ടവർ പരിശോധിക്കണം. റാഗിങ് നിരോധിച്ചിരിക്കുന്ന കാലഘട്ടത്തിലാണ് റാഗിങ് എന്ന് പറയുന്ന കേട്ടുകേൾവിയില്ലാത്ത ഈ സ്കൂളിൽ അരങ്ങേറിയിരിക്കുന്നത്. ഇവിടെ തുടർന്ന് പഠിച്ചുകൊണ്ടിരുന്നതായ ഈ പരിസരത്തുള്ള കുട്ടികളാണ്. അവരുടെ നാളും ഊരും പേരും ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ശബ്ദം കുറഞ്ഞു പോയി എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ അറ്റാക്ക് ചെയ്തതെന്നാണ് അറിയാൻ കഴിയുന്നത്. അത്തരത്തിൽ ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി പ്ലസ് ടുവിൽ പഠിക്കുന്ന പൂർവ്വകാല വിദ്യാർത്ഥികൾ തുനിഞ്ഞു എന്ന് പറയുമ്പോൾ അതിനെ റാഗിങ് എന്നല്ലാതെ എന്താണ് പേരിടേണ്ടത്? അപ്പൊ അവർ പറയുന്നു, അല്ല, അത് റാഗിങ് അല്ല, അത് കുട്ടികൾ തമ്മിലുള്ള വാക്കാണ്. അപ്പൊ കുട്ടികൾ തമ്മിലുള്ള വാക്കും വഴക്കിൽ ഇത് ഒതുക്കി തീർക്കുക എന്നുള്ള ഒരു ശ്രമം അധ്യാപകരുടെ ഭാഗത്തുനിന്നുണ്ടാവുകയാണ്.